ഹലോ ഗൈസ്, ഡൽഹിയിൽ നിന്ന് പഞ്ചാബിക്ക് കുറച്ച് ദൂരമുള്ളെന്ന് പറഞ്ഞപ്പോൾ ഞാനൊന്ന് പഞ്ചാബ് പോയി വരാൻ വിചാരിച്ചിട്ടാ. ഒഫീഷ്യലായിട്ട് ഇപ്പൊ തൊട്ടിൽ കെട്ടണതിന്റെ ശേഷം നാലഞ്ച് മണിക്കൂറിന് മേലെ യാത്ര ഉണ്ടെങ്കിൽ അപ്പൊ ഞാൻ തൊട്ടിൽ കെട്ടലാട്ടോ. ഇത് പന്ത്രണ്ട് മണിക്കൂറുണ്ട്. ക്ലാപ്പ് അടിച്ചാണ്ട് ട്രെയിനിൽ നിന്ന് പൈസ അങ്ങനെ സാവിത്രി എന്ന് പറഞ്ഞ ഏച്ചി എന്നോട് പറഞ്ഞു, അഞ്ച് പൈസ ഒന്നും തന്നെ എന്റെ തൊട്ടിലൊന്ന് ഞാൻ കയറട്ടേന്ന്. ഞാൻ പറഞ്ഞ് നൂറ് കിലോന്റെ അപ്പുറത്തേക്ക് വെയിറ്റ് പോയിട്ടുണ്ടെങ്കിൽ ഇത് പൊട്ടി പോകും, എനിക്കല്ല പേടിയുണ്ടായിരുന്നു. എന്നെ സമ്മതിച്ചില്ലെങ്കിൽ എന്നെ പിടിച്ച് ഉമ്മച്ചിട്ടുണ്ടെങ്കിലേ പിന്നെ ഹാർപ്പിക്ക കെട്ടാണ്ട് ഒരാഴ്ച പല്ലേക്കേണ്ടി വരും. അടിയിലുള്ള ബംഗാളി വെള്ളമൊക്കെ മിക്സ് ചെയ്താണ്ട് നല്ല അടി അടിക്കാൻ പോണത് ആരും കാണില്ല എന്നാട്ടോ ഓന്റെ വിചാരം. പക്ഷെ ഈ തൊട്ടിലിന്റെ പ്രത്യേകത എന്താ വെച്ചാല് നമ്മളെ പോക്കിയിൽ എന്ത് നടക്കുകയാണെങ്കിലും അത് നമ്മളറിയാതെ ഒന്നും നടക്കൂല, അതാണ് സത്യം. എന്ത് ചെയ്താലും പഠിച്ചോ മോളിൽ ഇരുന്നാണ്ട് കാണുന്നുണ്ട് അൻസേന്ന് പറഞ്ഞത് ശരിയാട്ടാ. കാരണം റമദാൻ മാസത്തിലെ പൊറാട്ടയും താറാവ് റോസ്റ്റൊക്കെ ഏതെങ്കിലും തട്ടുകടയിൽ പോയി തിന്നുമ്പോഴേ പഠിച്ചോണ്ട് ചിലപ്പോ മേലെ തൊട്ടിലൊക്കെ കിട്ടിയാണ്ട് ഇരുന്നാണ്ട് ഇങ്ങനെ ചിരിക്കുണ്ടാവും, ചിലപ്പോ വ്ളോഗൊക്കെ ഉണ്ടാക്കുന്നുണ്ടാവും. ഈ മൂലക്കൽ ഇരിക്കുന്ന ബംഗാളിയൊക്കെയാണ് ഈ ആഫ്രിക്ക മൂവിന് പള്ളയുള്ള മൈരായിട്ട് ആൾ ഇരിക്കണത്. മൂപ്പർക്ക് എന്താ നല്ല പോലെ ഇരുന്നാൽ എക്കോടത്തിലൊക്കെ ബലൂൺ ഫിഷ് ഇതിനെക്കാട്ടി സ്റ്റാൻഡേർഡിലാ മുടായിരിക്കല്. ഇയാളെന്താ രാജാവ്? ഈ ബംഗാളിക്ക് ഒരു ചായ വേണമെന്ന് പറയുമ്പോത്തിന് സൈഡിലുള്ള രണ്ടാൾക്കാർക്ക് പേടിയാട്ടാ. കാരണം ഇയാളെ ഇടത്തെ കാലിന്റെ ഷെഡി കീശയിലാണ് പൈസ ഉണ്ടാകുക. അതെടുക്കാൻ വേണ്ടി ഇയാൾ വലത്തെ ഭാഗത്തേക്ക് ചെല്ലുമ്പോ ഇവിടെ ഉള്ള രണ്ടാൾക്കാർ ഈ അയ്യപ്പൻ വിളക്കിന് ആനന്റെ ബാക്ക് പോയിട്ടുണ്ടെങ്കിൽ തലയിൽ കൂടെ പിണ്ടിട്ടാ എങ്ങനെ ഉണ്ടാവും, അതേമാതിരി ആകുക. ഇയാൾ പിന്നെ നോർമലായി ഇരുന്നതിന്റെ ശേഷമാണ് ഈ ടോമാഞ്ചറിയിലൊക്കെ പൂച്ചോടെയും പോയി ഇടിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ റെഡി ആയി വരില്ല, രണ്ടാം ജന്മം പോലെ അതേമാതിരിയാണ് ഇവരെ അവസ്ഥ. ഈ ബായിന്റെ മുഖം കണ്ടിട്ട് എന്റെ കുടുംബക്കാരെ പെരന്റെ അടുത്തുള്ള കല്യാണ മൂസ എന്ന് പറഞ്ഞ ആൾ അതേ ഫേസ് കെട്ടുണ്ട് കേട്ടാ. അയാളാണെങ്കിൽ നാട്ടിലുള്ള എല്ലാ കല്യാണത്തിനും പോട്ടോ, വിളിച്ചെങ്കിലും വിളിച്ചില്ലെങ്കിലും ഇനി ഇത് അയാളെ തേണോ, പഞ്ചാബിലുള്ള ഏതെങ്കിലും കല്യാണത്തിന് പോവാണോ?